തെരഞ്ഞെടുപ്പിൽ CPMന്റേത് വർഗീയ വിഭജന മാനിഫെസ്റ്റോ എന്നാണിന്ന് ടി സിദ്ദിഖ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. എന്താണ് അതിനോട് പ്രതികരിക്കാനുള്ളത്?
അല്ല, ഇതിനകത്ത് വടകരക്കകത്ത് നമുക്കറിയാം, ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനകത്ത് പച്ചയായ വർഗീയത കൈകാര്യം ചെയ്തിട്ടുള്ളത് UDF ആണ്. മുസ്ലിം ലീഗും Congress ഉം അടങ്ങുന്ന UDFൻ്റെ നേതൃത്വമാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത്. അത് നിരവധി തവണ നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടതാണ്, മാധ്യമങ്ങളോട് ചർച്ച ചെയ്യപ്പെട്ടു, ക്യാമ്പയിൻ നടത്തി. ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് ശേഷവും DYFIയും ഇടതുപക്ഷ സംഘടനകളെല്ലാം ക്യാമ്പയിൻ നടത്തുകയാണ്. വടകരയിൽ മറ്റ് ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വളരെ കൃത്യമായ വർഗീയമായ ധ്രുവീകരണത്തിന് വേണ്ടി UDF ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞു, അതിൻ്റെ മുകളിൽ വലിയ ക്യാമ്പയിൻ DYFIയും ഇടതുപക്ഷ സംഘടനകളെല്ലാം ഏറ്റെടുക്കുമ്പോൾ ഇന്ന് പത്രസമ്മേളനം നടത്തി ടി സിദ്ദിഖ് പറയുകയാണ്, ഞങ്ങളാണ് ഈ വടകരക്കകത്ത് വർഗീയത പ്രചരിപ്പിച്ചത്, മാനിഫെസ്റ്റോ ഇറക്കിയത്. ഇതൊക്കെ ആളുകളെ പറ്റിക്കാനും തെറ്റായ രീതിയിൽ കൈകാര്യം ചെയ്യാനും വേണ്ടി മാത്രം ഉപയോഗിച്ചിട്ടുള്ളതാണ്. വർഗീയ ധ്രുവീകരണം നടത്തിയതിന് നിരവധിയായ തെളിവുകളുണ്ട്. ഞങ്ങൾ മുമ്പേ പറഞ്ഞതാണ്, ഞാൻ പറഞ്ഞുതരാം, അക്കമിട്ട് പറയാം. ഒന്ന്, മുസ്ലിങ്ങളെ വർഗീയവാദിയാക്കി ചിത്രീകരിക്കുന്നുവെന്ന് ഈ ചാനലിൻ്റെ റിപ്പോർട്ടിങ്ങുമായി ബന്ധപ്പെട്ട് നടത്തിയത് തെറ്റായി ഇവർ കട്ട് ചെയ്തെടുത്ത് പ്രചരിപ്പിച്ചു. ഇത് ഈ മണ്ഡലത്തിൽ നടന്നതാണ്. നിങ്ങളുടെ ഈ ചാനലിൻ്റെ പ്രധാനപ്പെട്ട അരുൺകുമാർ ഉൾപ്പെടെ പറഞ്ഞു, ഞങ്ങൾ നിയമപരമായ കാര്യത്തിനകത്തേക്ക് കടക്കുകയാണ്. ഇതുപോലല്ലേ പ്രചരിപ്പിച്ചത്? രണ്ടാമത് നിങ്ങൾ നോക്ക്, ലവ് ജിഹാദിന് ടീച്ചർ അനുകൂലമായി സംസാരിച്ചു എന്ന രീതിയിൽ പ്രചരണം നടത്തിയില്ലേ? മൂന്നാമത്, പ്രവാചക നിന്ദ നടത്തി എന്ന രൂപത്തിൽ ടീച്ചറുടെ മുമ്പ് പ്രസംഗിച്ചതൊരു വീഡിയോ കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്തെടുത്ത് പ്രചരിപ്പിച്ചു. നാലാമത്, കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ മതപണ്ഡിതനായ കാന്തപുരത്തിൻ്റെ വ്യാജ സ്ക്രീൻഷോട്ട് എടുത്ത് പ്രചരിപ്പിച്ചില്ലേ ഇവർ? ഇതെല്ലാം കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം കാഫിറുമായി ബന്ധപ്പെട്ട പ്രയോഗം നടത്തി. ഞാൻ പറയട്ടെ, ഷാഫി പത്രസമ്മേളനം നടത്തിയത് എപ്പോഴാ? അവിടുത്തെ സ്ഥാനാർത്ഥിയായ ഷാഫിക്ക് ഇങ്ങനെയായിരുന്നു ഇതിന്റെ മുകളിൽ അഭിപ്രായമെങ്കിൽ തെരഞ്ഞെടുപ്പിന് മുമ്പേ പറയണ്ടേ? തെരഞ്ഞെടുപ്പിന്റെ പിറ്റേന്ന് പത്രസമ്മേളനം നടത്തി പറയുകയാണ് ആ വോട്ട് എനിക്ക് വേണ്ട. അതായത് എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ട് ഇവിടെ തെരഞ്ഞെടുപ്പിനോട് നേതൃത്വം കൊടുത്തു. ഞാൻ ആ മണ്ഡലത്തിൽ പെടുന്ന ആളാണ്, ആ ലോക്സഭാ മണ്ഡലത്തിൽ പെടുന്ന ആളാണ് ഞാൻ. ഈ നവമാധ്യമങ്ങളുടെ പ്രചരണങ്ങൾ മാത്രമല്ല അവിടുത്തെ വിഷയം. അവിടുത്തെ വേറെ പ്രധാനമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഡോർ ടു ഡോർ ക്യാമ്പയിൻ നടത്തിയവർ, അതുപോലെ തന്നെ മൗത്ത് ടു മൗത്ത് ക്യാമ്പയിൻ നടത്തിയവർ. നമ്മളൊരു ഫേസ്ബുക്കും വാട്സപ്പും മാത്രമല്ല ഇതൊന്നും കൈകാര്യം ചെയ്യുന്നത്. വളരെ ഗുരുതരമായ രീതിയിൽ ഇത്തരത്തിലുള്ള പ്രചരണം ഇവർ വ്യാപകമായി നടത്തി.
അതുകൊണ്ടാണ് ഇതിനെതിരായിട്ടുള്ള അതിവിപുലമായ ക്യാമ്പയിൻ Vadakara യുടെ മനസ്സിനെ പരിക്കേൽപ്പിക്കാനുള്ള ശ്രമം അവിടെ നടന്നിട്ടുണ്ട്. അതിനുശേഷം DYFIയും പുരോഗമന സംഘടനകളും ഇടതുപക്ഷ സംഘടനകളും ആകെ ഇത്തരത്തിലുള്ള ക്യാമ്പയിൻ ഏറ്റെടുത്ത് പോകുന്നത്.
ശരി
വർഗീയത ആകെ കളിച്ചതും ഇടപെട്ടതും പ്രചരിപ്പിച്ചതും UDF ആണ്.
ശരി ലിജീഷ്, അങ്ങനെയെങ്കിൽ ലിജീഷ്, അതിലൊരു സംശയമുയരുന്നത് പാലക്കാട് 12 വർഷമായി പാലക്കാടിനെ പ്രതിനിധീകരിക്കുകയാണല്ലോ MLA എന്ന നിലയ്ക്ക് ഷാഫി പറമ്പിൽ. അവിടെ തിരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാത്ത ഒരു കാർഡ് ഇവിടെ ഉപയോഗിക്കേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ എന്താണ് CPM അതിൽ കാണുന്നത്? പാലക്കാട് 70% ഹിന്ദു വിഭാഗമാണ് ഉള്ളത്. അവിടെ അദ്ദേഹത്തിന് വിജയിക്കാനായി. വടകരയിൽ 60% ഹിന്ദു വിഭാഗമാണ്. ഇവിടെ ഈ വർഗീയ കാർഡ് ഇറക്കിയാൽ എങ്ങനെയാണ് ജയിക്കാനാവുക? വർഗീയ കാർഡ് ഇറക്കിക്കൊണ്ട് എങ്ങനെയാണ് Shafi Parambil എന്ന സ്ഥാനാർത്ഥി അവിടെ ജയിക്കുക? ഒന്ന് വിശദീകരിക്കാമോ?
അല്ല, ഇതിനകത്ത് Vadakara ലോക്സഭാ മണ്ഡലം ശൈലജ ടീച്ചർ സ്ഥാനാർത്ഥിയായത് മുതൽ UDFന് വലിയ പ്രതിസന്ധിയാണ്. ഈ തവണ അത് LDF പിടിച്ചെടുക്കും എന്ന നിലയിലേക്ക് അവർ തന്നെ ആദ്യം ചിന്തിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ വന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് പിന്നീട് അവിടെ തെറ്റായ രീതിയിൽ ടീച്ചറെ മോർഫ് ചെയ്തതും മറ്റു പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാക്കി ആദ്യഘട്ടത്തിൽ ഒരു പ്രചരണം നടത്തിയത്. രണ്ടാം ഘട്ടത്തിൽ ഇതൊന്നും ആ രൂപത്തിൽ ഏശുന്നില്ല എന്ന് വന്നതുകൊണ്ടാണ് ഈ വർഗീയപരമായ ക്യാമ്പയിൻ അവർ ഏറ്റെടുത്തിട്ടുള്ളത്. നമുക്കറിയാം, ഈ Vadakara ലോക്സഭാ മണ്ഡലത്തിന്റെ കടലോര മേഖല എന്നൊക്കെ പറഞ്ഞാൽ മതന്യൂനപക്ഷങ്ങളെല്ലാം തിങ്ങിപ്പാർക്കുന്ന ഇടമാണ്. അവിടെയെല്ലാം വലിയ ക്യാമ്പയിൻ ഇവർ നേതൃത്വം കൊടുക്കുകയാണ്, വർഗീയമായ ഇടപെടൽ അവർ നടത്തുകയാണ്. അങ്ങനെ തെറ്റായ രീതിയിൽ ജയിക്കാൻ കഴിയുമോ എന്നുള്ളൊരു പരീക്ഷണമാണ് അവർ യഥാർത്ഥത്തിൽ ഇവിടെ നടത്തിയിട്ടുള്ളത്.
അപ്പോൾ ആ 60% നഷ്ടപ്പെടില്ലേ എന്നുള്ളതായിരുന്നു എന്റെ ചോദ്യം ലിജീഷ്.
പാലക്കാടിനകത്ത് നിങ്ങൾ നോക്ക്, അവിടെയും
ഞാൻ ചോദിക്കുന്നത് 60% നഷ്ടപ്പെടില്ല, നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഒരു വർഗീയ കാർഡ് അവിടെ കളിക്കേണ്ട ആവശ്യമുണ്ടോ? അതെങ്ങനെയാണ് ജയിപ്പിക്കുക? ഒന്ന് വിശദീകരിച്ചാൽ കൊള്ളാം.
അല്ല ജയിപ്പിക്കുന്നില്ല, ഷാഫിയെ ജയിപ്പിക്കുന്ന ആരും പറയുന്നില്ലല്ലോ.
അല്ല, ജയിക്കാനാണല്ലോ എല്ലാവരും മത്സരിക്കുക.
ഷാഫി അവിടെ ജയിക്കാനും പോകുന്നില്ല. അവിടെ ജയിക്കാൻ പോകുന്നത് ശൈലജ ടീച്ചർ തന്നെയാണ്.
അല്ല, ഞാൻ ആയിക്കോട്ടെ, താങ്കൾക്ക് ആ വാദം പറയാം. ഞാൻ ചോദിക്കുന്നത് ജയിക്കാനാണല്ലോ മത്സരിക്കുക. അപ്പോൾ ജയിക്കാൻ വേണ്ടി അങ്ങനെ ഒരു കാർഡ് ഇറക്കുമ്പോൾ അപ്പുറത്തെ 60% നഷ്ടപ്പെടില്ലേ? അങ്ങനെ ഒരു നഷ്ടപ്പെടുന്നതിലേക്ക് ആ രൂപത്തിൽ പ്രചാരണം കൊണ്ടായാൽ എന്താണ് നേട്ടമെന്നുള്ളതാണ് സംശയം. പാലക്കാട് വേണ്ടാതിരുന്നത് വടകരയിൽ വേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ അതൊന്ന് വിശദീകരിക്കണ്ടേ?
അല്ല, അങ്ങനെയല്ല. വർഗീയമായി ചേരിതിരിച്ചു കഴിഞ്ഞാൽ ഹിന്ദുവും മുസ്ലിം എല്ലാം അപ്പാടെ വർഗീയമായി തിരിഞ്ഞ് വോട്ട് ചെയ്യുന്നതാണോ സ്മൃതി പറയുന്നത്? അതിനകത്ത് സ്വാധീനിക്കാൻ കഴിയുന്ന ചില വിഭാഗങ്ങൾ ഉണ്ടാവാം, തെറ്റിദ്ധാരണ പരത്തി ഉണ്ടാവാം. ആ വോട്ടിനെ സ്വാധീനിക്കുക, ക്യാൻവാസ് ചെയ്യുക എന്നുള്ള, അല്ലാതെ ആ Vadakara ലോക്സഭാ മണ്ഡലത്തിലെ മുസ്ലിങ്ങളാകെ ഇതിന്റെ ക്യാമ്പയിന്റെ ഭാഗമായി നിന്നു എന്ന അഭിപ്രായം ഞങ്ങൾക്കില്ല. ഹിന്ദു വിഭാഗം അതിനെ പോളറൈസ് ചെയ്ത് ഇപ്പുറം നിന്നു, അങ്ങനെയുള്ളൊരു സംവിധാനമേ അല്ല.
ശരി
പക്ഷേ അവിടെയുള്ള മതന്യൂനപക്ഷങ്ങൾക്കിടയിലേക്ക് തെറ്റായ പ്രചരണം നടത്തി കുറച്ച് വോട്ടുകൾ നേടാൻ കഴിയുമോ എന്നാണ് നോക്കിയത്.
ശരി ലിജീഷ്, ഇനി ഞാൻ താങ്കളിലേക്ക് തന്നെ ഒരു ചോദ്യം കൂടി ചോദിക്കുകയാണ്. താങ്കളിപ്പോൾ നേരത്തെ പറഞ്ഞ ആരോപണങ്ങൾ താങ്കൾ പറഞ്ഞത് ശരിയാണ്. ഡോക്ടർ അരുൺകുമാർ നടത്തിയ അഭിമുഖത്തിൽ പറഞ്ഞതിനെ തെറ്റായി ചിത്രീകരിച്ചുകൊണ്ട് ഭാഗികമായി കട്ട് ചെയ്തെടുത്തുകൊണ്ടൊക്കെ പ്രചരിപ്പിക്കുകയുണ്ടായി. നമ്മളതിന് കേസ് കൊടുക്കുമെന്ന് പറയുകയും ചെയ്തു. അത് ചെയ്തതാരാണ് എന്നുള്ളതും കണ്ടുപിടിക്കേണ്ടതാണ്. താങ്കൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഈ Congress ഇന്റെയോ ലീഗിന്റെയോ തലപ്പത്തുള്ള നേതാക്കളോ അറിയപ്പെടുന്ന നേതാക്കളോ അല്ലെങ്കിൽ നേതാക്കൾ അല്ലെങ്കിൽ നേതൃപരമായ ചുമതല വഹിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? അതോ അല്ലെങ്കിൽ ഈ അണികളിൽപ്പെട്ടവരാണ് കൃത്യമായ ബോധ്യമുള്ള പേരുകൾ ഉണ്ടെങ്കിൽ താങ്കൾ ചൂണ്ടിക്കാണിക്കും.
അല്ല, അത് നിരവധി തവണ പറഞ്ഞതാണ്. ഇപ്പോൾ ഈ പറയുന്ന റിപ്പോർട്ടർ ചാനലിന്റെ വിഷയം കേസെടുത്തിട്ടുള്ളത് പേരാമ്പ്രയിലെ നൊച്ചാടിലെ ലീഗിന്റെ പഞ്ചായത്ത് സെക്രട്ടറിയുടെ മകൻ അൻസാറാണ്.
ശരി.
അയാൾ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകനാണ്.
ശരി,
അയാൾ അതിന്റെ മുകളിലാണ് ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
അടുത്തത്
ഇത് മാത്രമൊന്നല്ല, നിരവധിയായ കേസുകൾ ഞാൻ വേണേൽ പറയാം, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കുറേ കേസുകൾ അതുമായി ബന്ധപ്പെട്ട് എടുത്തിട്ടുണ്ട്.
ശരി, ഓരോ നേതാക്കളുടെയും പേര് പറയണം കേട്ടോ. അപ്പം ഞാൻ ചോദിക്കുന്നത്, താങ്കൾ ഇങ്ങനെ പേര് പറയുമ്പോൾ തിരിച്ചുള്ള ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. ഷാഫി ആണ് അവിടെ സ്ഥാനാർത്ഥിയെന്നും Vadakara യിൽ കെ മുരളീധരനല്ല എന്നുമുള്ള പ്രഖ്യാപനം വരുന്നത് മാർച്ച് 8-നാണല്ലോ. മാർച്ച് 11-ന് അജീഷ് കൈതക്കൽ DYFIയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണെന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം എഴുതിയിരിക്കുന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റ്, ഷാഫി എന്നൊരു പേരുകാരൻ വന്നിറങ്ങിയിട്ടുണ്ട്, ഷാഫി പറമ്പിലല്ല, ഷാഫി എന്നൊരു പേരുകാരൻ ഇവിടെ വന്നിറങ്ങിയിട്ടുണ്ട്, ഞങ്ങൾക്കൊരു പണിയും എടുക്കാതെ ടീച്ചറെ 2 ലക്ഷത്തിൽ പരം വോട്ടിന് വിജയിപ്പിക്കാം എന്നാണ് പറയുന്നത്. തുടക്കത്തിൽ വന്ന ആദ്യ പ്രതികരണമാണ്.
Debate with Smruthy Paruthikad.